ഒറ്റപ്പാലം ഉപജില്ലാ സ്കൂൾ കലോത്സവം തൃക്കടീരിയിൽ തുടരുന്നു. നാലാം ദിവസം അരങ്ങേറിയത് ഇരുപത്തിയഞ്ച് ഇനങ്ങൾ. ഒപ്പനയും ചാക്യാർകൂത്തും ലളിതഗാനവും ഉൾപ്പെടെ മികവുറ്റ മത്സരങ്ങളാണ് നാലാം ദിവസം അരങ്ങേറിയത്. അഞ്ചു ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസം വാശിയേറിയ മത്സരങ്ങളാണ് തൃക്കടീരി P T M higher secondary സ്കൂളിൽ അരങ്ങേറിയത്. ഒപ്പന, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം, ലളിതഗാനം, സംസ്കൃതം നാടകം, മോണോ ആക്ട്, മിമിക്രി, വിവിധ ഭാഷകളിലെ പദ്യം ചൊല്ലൽ, പ്രസംഗം, ചെണ്ടമേളം, തായമ്പക തുടങ്ങിയ മത്സരങ്ങൾ വിവിധ വേദികളിൽ നടന്നു.
വീട്ടിക്ക് പോവാ. അരുണേച്ചി, ഫാത്തിമാത്തോ, അയ്യോ, അരുണേച്ചിന്റെ വീട് തകർന്നു വീണല്ലോ. മോള് പേടിക്കണ്ട, നമുക്ക് ഫാത്തിമാത്തയുടെ വീട്ടിക്ക് പോവാ. ആ. മോളെ, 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 മോളെ. അയ്യോ, എന്റെ മോളില്ലാതെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കാം?
ഇത്തിരി കൊട്ടമ്മ, എന്തിനാ വിളിച്ചത്? ലക്ഷ്മി, മണി എവിടെ? ഇൻസുലിൻ കുത്തിവെക്കാൻ നേരമായി. അവളവിടെ മുറിയിൽ ഒറ്റ ഇരിപ്പാ, ഊണുമില്ല ഉറക്കവുമില്ല. ലക്ഷ്മി, നീ ഒന്നും പറയാൻ നിക്കണ്ട, ഒറ്റ കുട്ടികളല്ലേ. ആരോ വരുന്നുണ്ടല്ലോ, ആരാ അത് ലക്ഷ്മി? ആ, അതാ മമ്മദാ. പശുവിനെ വിൽക്കണ കാര്യം കുമാരൻ പറഞ്ഞാണ്.
വേദി മൂന്നിൽ അരങ്ങേറിയ ലളിതഗാന മത്സരം ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിയത്. കലോത്സവ വേദിയെ രാഗാർദ്രമാക്കിയാണ് ലളിതഗാന മത്സരാർത്ഥികൾ വേദി വിട്ടത്.
സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം മോഹമധുരമീ ഗാനം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം.
കുളിരലയായി കുതിച്ചോടി നാദലയങ്ങൾ ചേർത്തു താളമാലിക ചേർത്തു. ഊതിക്കാച്ചിയ പൊന്നുരുക്കി പിന്നെ ദീക്ഷിതരും ശ്യാമശാസ്ത്രികളും ഊതിക്കാച്ചിയ പൊന്നുരുക്കി പിന്നെ ദീക്ഷിതരും ശ്യാമശാസ്ത്രികളും കാപ്പും വളകളും തീർത്തു ഷട്കാല ഗോവിന്ദമാരാരവൾക്കു നൽകി. കാപ്പും വളകളും തീർത്തു ഷട്കാല ഗോവിന്ദ മാരാരവൾക്കു നൽകി.
ബഹുള പഞ്ചമി സുദിനത്തിലുദിക്കും പഞ്ചരത്നാവലി കീർത്തനം. ബഹുള പഞ്ചമി സുദിനത്തിലുദിക്കും പഞ്ചരത്നാ.
കൊച്ചുകുട്ടികളുടെ മോണോ ആക്ടും മിമിക്രിയും ആസ്വാദകർക്ക് കൗതുകവും രസവും പകർന്നു.
അറിഞ്ഞില്ലേ, ഒറ്റപ്പാലം കനിഹയിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഇപ്പോൾ തന്നെ വാങ്ങൂ, കൂടുതൽ നേടൂ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha wedding centre, main road, Ottapalam.